ഫ്രണ്ട്സ്, ലൈഫിലേക്ക് എത്രയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാലും പലപ്പോഴും നമുക്ക് അതിന് സാധിക്കാറുണ്ടായിരിക്കില്ല, അല്ലേ? അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്തുന്ന ആ ഒരു പ്രവണത നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഉണ്ടായിരിക്കും. സോ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ മാറണമെന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് കുറേ നോളജ് അക്വയർ ചെയ്തിട്ടും അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും ആ ഒരു മാറ്റം മാത്രം നമ്മുടെ ലൈഫിലേക്ക് വരാത്തത്? ഫ്രണ്ട്സ്, ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രവർത്തനമാണ്. നമുക്കറിയാം, വെറും ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് നമ്മളുടെ കോൺഷ്യസ് മൈൻഡ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ബാക്കിയുള്ള നയൻറ്റി പെർസെൻറ്റേജും നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മളുടെ ഇമോഷൻസ്, ഫീലിങ്സ്, ഹാബിറ്റ്സ്, ബിലീഫ്സ് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. സോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച നിങ്ങളുടെ ആ ഒരു ജീവിത ശൈലി എന്നുള്ളത് ഒരു പാറ്റേൺ പോലെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം പോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ കിടക്കുകയാണ്. സോ ഇപ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഹാബിറ്റ്സ്, നിങ്ങളുടെ ബിലീഫ്സ് അത് അത്ര പെട്ടെന്നൊന്നും തന്നെ മാറില്ല. നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് കൊണ്ടാണ്. അതായത് നമ്മൾ പ്ലാൻ ചെയ്യുന്നു, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നു, ഒരുപാട് നോളജ് അക്വയർ ചെയ്യുന്നു. ഇതൊക്കെ നമ്മളുടെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ നമ്മുടെ sub conscious mind ninety percentage നമ്മളെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടും നമ്മളുടെ കോൺഷ്യസ് മൈൻഡിനേക്കാളും പവർഫുൾ ആയതുകൊണ്ടും തന്നെ നമ്മൾ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അത്ര പെട്ടെന്ന് നമ്മളുടെ ബ്രെയിനിലേക്ക് പെർമനൻ്റ് ആയിട്ട് സ്റ്റോർ ആകില്ല. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ നല്ലൊരു വേപ്പിൻ്റെ മരം നിൽക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് വേണ്ടത് മാമ്പഴമാണ്. സോ ആ ഒരു മാമ്പഴം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ആ ഒരു വേപ്പിൻ്റെ മരത്തിൻ്റെ ഇലകളും ചില്ലകളുമൊക്കെ വെട്ടിക്കളയുന്നു. ബട്ട് വീണ്ടും അതിലുണ്ടാകുന്നത് ആ ഒരു വേപ്പില തന്നെയാണ്. സോ എക്സാക്ട്ലി നിങ്ങൾക്ക് മാമ്പഴം ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു വേപ്പിൻ്റെ മരത്തെ വേരോടെ പിഴുത് അവിടെ ഒരു മാവിൻ തൈ വെക്കണം, അല്ലേ? സി, ഇവിടെ ആ ഒരു വേപ്പിൻ മരം എന്നുള്ളത് നമ്മുടെ കോൺഷ്യസ് മൈൻഡും അതിൻ്റെ ആ ഒരു വേരുകൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമാണ്. നമ്മൾ എത്ര നമ്മളുടെ കോൺഷ്യസ് മൈൻഡിൽ മാറ്റങ്ങൾ വരുത്തിയാലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്താത്തോടത്തോളം കാലം നമുക്ക് ലഭിക്കുന്ന റിസൾട്ട് എന്നുള്ളത് സെയിം ആയിരിക്കും. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പവർഫുൾ ആയിട്ടുള്ള അഞ്ച് സബ് കോൺഷ്യസ് മൈൻഡ് പ്രാക്ടീസസിനെ പറ്റിയാണ്. ഇതെല്ലാം The Power of Your Subconscious Mind എന്ന പുസ്തകത്തിൻ്റെ ഓതറായിട്ടുള്ള ജോസഫ് മർഫി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ജോസഫ് മർഫി പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് എന്നുള്ളതാണ്. ജോസഫ് മർഫിക്ക് വന്ന ക്യാൻസർ പോലും അദ്ദേഹം മാറ്റിയത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂസ് ചെയ്തുകൊണ്ടായിരുന്നു. സോ എങ്ങനെ നമുക്ക് ഈ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ നമ്മുടെ ലൈഫിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം.
Number one, the treasure house within you master. Joseph Murphy പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ ശരിയായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് അവരുടെ ലൈഫിൽ അവരാഗ്രഹിക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് അവർക്ക് ഉയരാൻ സാധിക്കുമെന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് നമ്മുടെ ഈ ഒരു ലോകത്തിൽ രണ്ട് രീതിയിലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതിലൊന്നാമതായിട്ട് മാഗ്നറ്റിക് അട്രാക്ഷൻ പീപ്പിൾ. തങ്ങളുടെ ലൈഫിൽ തങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളെയും അച്ചീവ് ചെയ്യാൻ സാധിക്കും, തങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ സെൽഫ് കോൺഫിഡൻസോട് കൂടിയിട്ട് ഇരിക്കുന്നവരാണ് ഈ ടൈപ്പ് ഓഫ് ആളുകൾ എന്നുള്ളത്. എങ്ങനെയാണ് ഒരു മാഗ്നറ്റ് യാതൊരു വിധത്തിലുള്ള എഫേർട്ടും കൂടാതെ മറ്റൊരു മാഗ്നറ്റിനെ അട്രാക്റ്റ് ചെയ്യുന്നത്? ഇത്തരത്തിൽ സ്ട്രോങ് ആൻഡ് സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അവരാഗ്രഹിച്ച കാര്യങ്ങളെയൊക്കെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നോൺ മാഗ്നറ്റിക് അട്രാക്ഷൻ പീപ്പിൾ. തങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ഇത്തരത്തിൽ നെഗറ്റീവ് മൈൻഡ് സെറ്റോട് കൂടിയിട്ട് നടക്കുന്നവരാണ് ഈ ടൈപ്പ് ഓഫ് ആളുകൾ എന്നുള്ളത്. ഫെയിലിയേഴ്സിനെ ഭയന്നുകൊണ്ട് പല കാര്യങ്ങളെയും ചെയ്യാതിരിക്കുന്നവരായിരിക്കും ഇവർ. അമിതമായ സെൽഫ് ഡൗട്ട്, ഭയം, ദേഷ്യം ഇതൊക്കെ ഇവരുടെ ക്യാരക്ടറിൽ കാണാൻ സാധിക്കും. ചുരുക്കി പറയുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ലോകത്തിലുള്ള നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇത്തരത്തിൽ non magnetic and negative mind സെറ്റുള്ള ആളുകളാണ്. സോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ഹാപ്പിനെസ് ഇതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ലൈഫ് വളരെ പീസ്ഫുൾ ആക്കി മാറ്റാനും സാധിക്കും. സി, ഇതേ പറ്റിയാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. So number two, how your mind works. ആദ്യം നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മുടെ കോൺഷ്യസ് ലെവലിലാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ നമ്മളുടെ കോൺഷ്യസ് മൈൻഡ് ഈ ഒരു എക്സ്പീരിയൻസിനെയൊക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിക്കും. അത് പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലാണെങ്കിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുക. നേരെ മറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ള ഫീൽ ആണെങ്കിൽ വളരെ ബാഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുക. സോ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഡയറക്ഷൻസും സജഷൻസും ഒക്കെ കൊടുക്കുന്നത്, അതുപോലെ ആയിരിക്കും അത് റിയാക്ട് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സിംഗർ ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് പാട്ട് പാടാൻ കയറുകയാണ്. ബട്ട് അയാളുടെ മനസ്സിലുള്ള പേടി കാരണം കൊണ്ട് അയാൾക്ക് പാട്ട് പാടാൻ സാധിക്കുന്നില്ല. അയാൾ അവിടെ ഒരുപാട് നെർവസ് ആയി പോകുന്നു. ബട്ട് നെക്സ്റ്റ് ടൈം ആ ഒരു സിംഗർ സ്റ്റേജിലേക്ക് പാട്ട് പാടാൻ കയറുമ്പോൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് തൻ്റെ മനസ്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, അതായത് I am the best singer, I am going to give my best performance, ഇങ്ങനെയുള്ള അഫർമേഷൻസ് അയാൾ ഡെയിലി റെഗുലറായിട്ട് തൻ്റെ മനസ്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അയാളുടെ ബോഡിയും മൈൻഡും ആ ഒരു സജഷൻസൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. സോ ഇതിലൂടെ നല്ല പെർഫോമൻസ് അയാൾക്ക് പുറത്തെടുക്കാനും സാധിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ല. നമ്മൾ എന്താണോ റീപ്പീറ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഫീഡ് ചെയ്യുന്നത് അതിന് അനുസരിച്ചായിരിക്കും അത് റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഡോമിനൻറ്റ് തോട്ട്സ് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിക്കും. നേരെ മറിച്ച് എന്നെക്കൊണ്ട് പറ്റില്ല, ഇതൊന്നും നടക്കില്ല, ഇങ്ങനെയാണ് നിങ്ങൾ റീപീറ്റായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ അതിന് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിയാക്ട് ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ തോട്ട്സാണ് നിങ്ങളുടെ ഇമോഷൻസ് ആയിട്ട് മാറുന്നത്, നിങ്ങളുടെ ഇമോഷൻസാണ് നിങ്ങളുടെ ആക്ഷൻസ് ആയിട്ട് മാറുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ എന്നെ കൊണ്ട് ഇത് സാധിക്കും, ഞാനിത് ചെയ്തിരിക്കും, ഇങ്ങനെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമോഷൻ എന്നുള്ളത് പോസിറ്റീവായിട്ട് മാറും. സോ ഒരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. Number three, the miracle working power of subconscious mind. Subconscious മൈൻഡിൻ്റെ power use ചെയ്തുകൊണ്ട് നമുക്കുള്ള കഠിനമായിട്ടുള്ള രോഗങ്ങളെ പോലും നമുക്ക് മാറ്റാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഹാൽ എൽറോഡിന് അദ്ദേഹത്തിൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ വലിയൊരു കാർ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണ്. ഹാൽ എൽറോഡിന് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിൽ പോലും ഇനി ഒരിക്കലും ഹാൽ എൽറോഡിന് തൻ്റെ രണ്ട് കാലിലും നിവർന്നു നടക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ബട്ട് ഇവിടെ സംഭവിച്ച ഒരു മിറാക്കിൾ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹാൽ എൽറോഡ് തൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ യൂസ് ചെയ്തുകൊണ്ട് തനിക്ക് സംഭവിച്ച ആ ഒരു ബോൺ ഫ്രാക്ചറിൽ നിന്ന് റിക്കവറായിട്ട് തൻ്റെ രണ്ട് കാലിലും നിവർന്ന് നടക്കാൻ തുടങ്ങി. ആക്ച്വലി ഹാൽ എൽറോഡ് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുമ്പോൾ തൻ്റെ രണ്ട് കാലിലും താൻ നിവർന്ന് നടക്കുന്നതായിട്ട് അദ്ദേഹം എന്നും വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. സോ ഹാൽ എൽറോഡ് റീപീറ്റായിട്ട് ഈ കാര്യം ചെയ്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മൈൻഡും ബോഡിയും അതിനനുസരിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. അധികം വൈകാതെ അദ്ദേഹത്തിന് തൻ്റെ രണ്ട് കാലിലും നിവർന്ന് നടക്കാൻ സാധിക്കുകയും ചെയ്തു. സോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഡയറക്ഷൻസും സജഷൻസും അതിലേക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ പല മിറാക്കിൾസും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Number four, mental healing in ancient time. Ancient ടൈമിൽ ഈ ഒരു മൂന്ന് മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് മെൻ്റൽ ഹീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആസ്ക്, ബിലീവ് ആൻഡ് റിസീവ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഈ ഒരു പ്രപഞ്ചത്തിനോട് ചോദിക്കുക. ശേഷം അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് ബിലീവ് ചെയ്യുക. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ബിലീവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം കിട്ടും. നമുക്കിത് കേൾക്കുമ്പോൾ തീരെ ലോജിക്കില്ലാത്ത ഒരു തിയറി ആയിട്ട് തോന്നും. ബട്ട് ബിലീവ് മീ, നമ്മളുടെ യുക്തിക്കും അപ്പുറമാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത്. ഒരു കാര്യം അത് നിങ്ങളുടേതാണെന്നുള്ള ആ ഒരു ബിലീഫ് നിങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി കാണിക്കുകയുള്ളൂ. നിങ്ങൾ ബിലീവ് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്നുള്ള ആ ഒരു തോട്ട് മാത്രമേ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. സോ അതിനുവേണ്ടി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതേപ്പറ്റി നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് മുകളിൽ ഐ ബട്ടണിൽ വരും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത് അതൊരു പാവമാണ്. അതിന് ലോജിക്കലായിട്ട് ചിന്തിക്കാനൊന്നും അറിയില്ല. നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് റെസ്പോണ്ട് ചെയ്യുക.
സോ എങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും? ഇതാണ് പോയിന്റ് നമ്പർ ഫൈവ് എന്നുള്ളത്. Point number five, how to get the result you want. നിങ്ങൾ കാറിൽ പോകുമ്പോൾ നിങ്ങളുടെ കാറിൻ്റെ ഡയറക്ഷൻ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്കെത്താൻ സാധിക്കുമോ? ഇല്ല, അല്ലേ? സി, ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറക്ഷൻസ് കൊടുത്ത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡിന് നിങ്ങളുടെ ഗോൾസിനെ കുറിച്ചിട്ട് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. ഇവിടെ ഓദർ നിങ്ങളുടെ ഗോൾസിനെ പറ്റി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ കൊടുക്കാൻ പറയുന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചർ, ഫിനാൻസ്, കരിയർ, ഫാമിലി ഇതൊക്കെ എങ്ങനെയാണോ വേണ്ടത്, എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് ഒരു ബുക്കിലേക്ക് എഴുതാൻ വേണ്ടി ഓദർ പറയുന്നു. സോ നിങ്ങളിങ്ങനെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നൈറ്റ് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്നെടുത്ത് വായിച്ചു നോക്കുക. അതിനുശേഷം ആ ഒരു കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ അച്ചീവ് ചെയ്തതുപോലെ നിങ്ങളുടെ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക. സോ റെഗുലറായിട്ട് നിങ്ങൾ നൈറ്റ് നിങ്ങളുടെ ഗോൾസിനെയൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്തു എന്നുള്ള രീതിയിൽ അതൊക്കെ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ലോജിക്കലായിട്ട് ചിന്തിക്കാൻ അറിയില്ല. അതായത് എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് അതിന് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ എന്താണോ റീപ്പീറ്റായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസിൽ ഒരു ബിലീഫ് സിസ്റ്റമായിട്ട് മാറും. സോ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ പോസിറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കുക. പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ റീപ്പീറ്റായിട്ട് ഇത്തരം തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.